പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വെളിപാടിന്റെ വെളിപ്പെടുത്തലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏഴ് ഭാഗം കേട്ടു. ഇന്ന് നമ്മൾ എട്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഈ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സോ ധ്യാനമോ ആരാധനയോ സ്വർഗത്തെക്കുറിച്ചുള്ള പഠനമോ ഒന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും ഇതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ശരി. സ്വർഗമോ അതെവിടെയോ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു, സ്വസ്ഥമായിട്ട് ഈ ലോകത്ത് മരിച്ചു പോകുന്നു. ഇത്ര മാത്രമേ മനുഷ്യനെ ചിന്തിക്കുന്നുള്ളൂ ഇപ്പം. കാരണം അഞ്ഞൂറ് പേരോ അറുന്നൂറ് പേരോ എഴുന്നൂറ് പേരോ ഒരായിരം പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുള്ളൂ. എന്നാൽ ഇത് ഈ ലോകത്ത് ഇപ്പോൾ ട്രംപൊക്കെ അധികാരത്തിൽ കയറി വലിയ ദുരന്തങ്ങൾ, അവിടുന്ന് ഒരു ഒരുപാട് ആളുകളെ അങ്ങോട്ട് കുടിയേ കുടിയിറക്കി വിടുന്നു. അങ്ങനെ ലോകം സംഘർഷാവസ്ഥയിലേക്ക് വരുന്നു, യുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. അത്തരം സാഹചര്യത്തിൽ മരണം അതിന്റെ പടിവാതിക്കൽ നമ്മുടെ എത്തുമ്പോഴാണ് ദൈവമേ ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ എവിടെ പോകും, എന്റെ ആത്മാവ് എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന് ചിന്തിക്കുന്ന ആ സമയത്ത് ആ സമയത്താണ് മനുഷ്യന്റെ ബുദ്ധിയിൽ ഞാനിങ്ങനെ പണ്ട് ക്ലാസ് കേട്ടായിരുന്നു, സ്വർഗമെന്ന് പറയുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു, അതിന്റെ നീളവും വീതിയൊക്കെ പറയുന്ന ഒരു ബ്രദർ പറയുന്നത് കേട്ടായിരുന്നു, അതിന് കുറേ ക്ലാസ്സുകൾ ഞാൻ കേട്ടായിരുന്നു, സത്യമായിട്ടും അങ്ങനെ സ്ഥലമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാനിപ്പോൾ തന്നെ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ദൈവമേ എന്നെ ആ നിത്യ ജീവിതത്തിലേക്ക് നിത്യസന്തോഷത്തിലേക്ക് ചേർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു സംഭവം ഇപ്പോൾ കേട്ട് വെച്ചാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ആത്മാവിൽ എപ്പോഴെങ്കിലും ഈ ക്ലാസ്സുകളൊക്കെ തികട്ടി വരും. അപ്പോൾ നിങ്ങൾക്കത് ഓർമ്മിക്കാൻ സാധിക്കും. ഇന്നലെ നമ്മൾ അതിന്റെ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ മൊബൈൽ ഫോൺ ഓഫായി ഓഫായി പോവുകയും പിന്നെ ഞാനത് ശരിയാക്കുമ്പോൾ ശരിയാകാതെ വരികയും ചെയ്തുകൊണ്ടാണ് പിന്നെ അതിന്റെ മറുപടി എനിക്ക് തരാതിരുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മാപ്പി ചോദിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ ചാനലിൽ കൂടെ കടന്നു പോകുമ്പോൾ യേശുവിന്റെ രണ്ടാം വരവിന്റെ രഹസ്യം എന്താണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിന്റെ ഗ്രന്ഥം പത്താം അധ്യായം ഏഴാം തിരുവചനം, ഏഴാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നൊരു പറയുന്നൊരു വചനത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരുന്നു. ആ വചനത്തിൽ ഇങ്ങനെയാണ്: തന്റെ ദാസരായ പ്രവാചകന്മാരെ ദൈവം അറിയിച്ച രഹസ്യം നിവൃത്തിയാകും. തന്റെ ദാസരായ പ്രവാചകന്മാരെ. അപ്പോൾ പ്രവാചകന്മാർ നമ്മൾ തീർന്നു പോയെന്ന് ഒരിക്കൽ ഞാൻ പറയുണ്ടായി. യേശു ക്രിസ്തു അപ്പസ്തോലന്മാരുടെ കാലഘട്ടം വരെ പ്രവാചകന്മാരുണ്ടായിരുന്നുള്ളൂ. ആ പ്രവാചകന്മാർ തീർന്നു പോയി. കാരണം പിന്നീട് വന്നത് കത്തോലിക്ക സഭയാണ് സുവിശേഷം ഏറ്റെടുത്തത്. സഭയിൽ കൂടെ വൈദികർ സുവിശേഷം പ്രസംഗിച്ചെങ്കിലും പ്രവാചക വരത്തിലോ പ്രവാചക ദൗത്യത്തിലോ അല്ല സുവിശേഷം ലോകത്തിന് കൊടുത്തത്. യേശുവിന്റെ സുവിശേഷം ലോകത്തോട് സംസാരിക്കുക, ലോകത്തോട് പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു. അവിടെ കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനത്തെ ബോധ്യപ്പെടുത്തുകയും യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവുണ്ടെന്നും കർത്താവ് യേശു ക്രിസ്തുവാണ് ഏക രക്ഷകനെന്നും ആ യേശു ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ച് കർത്താവിൽ സ്നാനപ്പെട്ട് വിശുദ്ധി പ്രാപിച്ച് അതിനും കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷ പ്രാപിച്ചാൽ നമുക്ക് രക്ഷയുണ്ടെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് സഭ ആ ദൗത്യം ഏറ്റെടുക്കുകയും അനേക ലക്ഷക്കണക്കിന് മനുഷ്യർ സുവിശേഷം കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കർത്താവ് പറയുകയാണ്, പിന്നീട് വന്ന് എ ഡി തൊണ്ണൂറിൽ യോഹന്നാൻ ഈ വെളിപാട് ഗ്രന്ഥം എഴുതുമ്പോൾ കർത്താവ് പറയുകയാണ്, തൻ്റെ പ്രവാചകന്മാരെ ദൈവം അറിയിച്ച രഹസ്യം നിവൃത്തിയാവും. നിവൃത്തിയാവുമെന്ന് പറഞ്ഞാൽ പടിപടിയായി സംഭവിക്കുക എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞു. പടിപടിയായി സംഭവിക്കുന്നതിനാണ് നിവൃത്തിയാവുക എന്ന് പറയുന്നത്. തൻ്റെ ദാസരായ പ്രവാചകന്മാരെ ദൈവം അറിയിച്ച രഹസ്യം നിവൃത്തിയാവും. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഈ രഹസ്യം പറയുന്നവൻ ആര്? അതിപ്പോൾ ഞാനാവാം, മറ്റാരെങ്കിലും ആവാം. അപ്പോൾ അവർ ദൈവം പറയുകയാണ്, അത് പ്രവാചകന്മാരാണ്, പ്രവാചക വരമുള്ളവരാണ്, പ്രബോധന വരമുള്ളവരാണ്, പ്രവാചകന്മാരെ അറിയിച്ച രഹസ്യമാണ്. അത് പറയാൻ കഴിയുന്നവരൊക്കെ കർത്താവിൻ്റെ ദാസന്മാരാണ്, കർത്താവിൻ്റെ മക്കളാണ്, കർത്താവിൻ്റെ പ്രവാചക വരവുള്ളവരാണ് എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ ഈ സുവിശേഷം, ഇത് സുവിശേഷമല്ല, ഇതൊരു സനാതന സുവിശേഷത്തിൻ്റെ തുടക്കമാണ്. ശരിക്കും വെളിപാട് ഗ്രന്ഥം എന്ന് പറയുന്നത് തന്നെ സനാതന സുവിശേഷമാണ്. പക്ഷേ സനാതന സുവിശേഷം പ്രഘോഷിക്കപ്പെടേണ്ട സമയം ഇതല്ല എന്ന് ഞാൻ ഒരിക്കലും പറയണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സുവിശേഷം അഥവാ യേശുവിൻ്റെ വരവിൻ്റെ ഒരുക്കത്തെക്കുറിച്ചും അതിൻ്റെ സ്വർഗമുണ്ടോ എന്നുള്ളതിനെ പറ്റി പഠിക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്, കർത്താവിൻ്റെ രഹസ്യം. അപ്പോൾ രഹസ്യം എന്നതുകൊണ്ട് ദൈവമായ കർത്താവ് പരിശുദ്ധാത്മാവ് അർത്ഥമാക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞു. നിവൃത്തിയാവുക എന്ന് പറഞ്ഞാൽ നിവൃത്തിയാകും, പ്രവാചകന്മാരെ അറിയിച്ച ദൈവസ്യം നിവൃത്തിയാകും എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പടിപടിയായി സംഭവിക്കുക എന്നാണ്. പടിപടിയായി സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അത് നമ്മളിങ്ങനെ മനസ്സിലാക്കണം. പശുവിൻ്റെ പാല് നമ്മൾ ഇങ്ങനെ കറന്നാൽ നമ്മുടെ പാല് നമ്മുടെ അടുത്ത് വന്നു. ആ പാല് അല്പം ഉറയൊഴിച്ച് വെച്ചാൽ നിശ്ചയം പിറ്റേ ദിവസം എന്തായി മാറും? മോരായിട്ട് മാറും. അപ്പോൾ ഒന്ന് പാലായിരുന്നു, മറ്റൊന്ന് മോരായിട്ട് മാറി. മോരിനെ നമ്മൾ കടഞ്ഞെടുത്താൽ അതിനകത്തുനിന്ന് നെയ്യ് വരും. കടഞ്ഞാൽ നെയ്യ് വരിക എന്നുള്ളത് അടുത്ത സ്റ്റെപ്പാണ്. നെയ്യ് നമ്മൾ ഉരുക്കി വൃത്തിയാക്കി വെച്ചാൽ ഭക്ഷണ വസ്തുവായി, അല്ലെങ്കിൽ അതൊരു മരുന്നോ ഔഷധമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് വിറ്റാൽ പണമാകും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സംഭവിക്കുന്ന ഘടകത്തെയാണ് പടിപടിയായി സംഭവിക്കുക. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പടിപടിയായി സംഭവിച്ചാൽ നിശ്ചയം ദൈവം അറിയിച്ച അവസാന ഘട്ടം എന്തു സംഭവിക്കുന്നു എഴുതി വെച്ചു, അത് സംഭവിക്കും എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ നാൽപ്പത്തിരണ്ട് മാസം, അതിനുശേഷം പതിനൊന്ന് രണ്ടില് പതിനൊന്ന് രണ്ടില് പറയാണ് നാൽപ്പത്തിരണ്ട് മാസം എന്നൊരു വചനമുണ്ട്. അത് അതിൻ്റെ അർത്ഥം മൂന്നര വർഷം എന്നാണ്.